മണലിപ്പുഴ ജി എം എൽ പി സ്കൂളിന്റെ 50-ാം വാർഷികാഘോഷം നിരപ്പൊലി ഫെബ്രുവരി 3-ന് ശനിയാഴ്ച മെഗാ മെഡിക്കൽ ക്യാമ്പോടെ തുടക്കം കുറിക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യൂസഫ് കോടിയങ്ങൽ ഉദ്ഘാടനം ചെയ്യും. മണലിപ്പുഴ GMLP സ്കൂളിന്റെ 50-ാം വാർഷികാഘോഷം നിരപ്പൊലി ഫെബ്രുവരി 3-ന് ശനിയാഴ്ച മെഗാ മെഡിക്കൽ ക്യാമ്പോടെ തുടക്കം കുറിക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. താനൂർ മൂലയ്ക്കൽ അജ്നറ ഹോസ്പിറ്റൽ, റെയ്ഹാൻ കണ്ണാശുപത്രി തിരൂർ എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. നീതി ലാബ് തെയ്യാലയുടെ രക്തഗ്രൂപ്പ് നിർണയ ക്യാമ്പ് നടക്കും. പരിപാടി ഒഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യൂസഫ് കൊടിയങ്ങൽ ഉദ്ഘാടനം ചെയ്യും. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഷ്കർ കോറഡ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം V K Jaleel master, ward member A T Subaida Kabir, Moosakutty Payakkara, Nuh Karinkappara എന്നിവർ പങ്കെടുക്കും.
സ്കൂളിന്റെ ചരിത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, 50 വർഷം പൂർത്തിയാക്കിയ സ്കൂള് അന്നത്തെ പൗരപ്രമുഖനായ കണിയാലി മരക്കാർ കുട്ടി ഹാജി എന്നവരുടെ ശ്രമഫലമായി കൊണ്ട് അന്നത്തെ പഞ്ചായത്ത് ബോർഡ് പ്രസിഡന്റ് കുഞ്ഞുകുട്ടിയായിട്ട് ബന്ധപ്പെടുകയും താൽക്കാലികമായി തംരീൻ സുബിയാൻ മദ്രസ മണലിപ്പുഴ അദ്ദേഹത്തിന്റെ പേരിലുള്ള വഖഫ് സ്വത്തിൽ പ്രവർത്തനം ആരംഭിക്കുകയും പിന്നീട് വർഷങ്ങൾക്ക് ശേഷം സ്വകാര്യ വ്യക്തികളിൽ നിന്നും പ്രവാസ ലോകത്തുള്ള, പ്രത്യേകിച്ച് UAE-യിലുള്ള ആളുകളുടെ ശ്രമഫലമായി സ്വകാര്യ വ്യക്തിയിൽ നിന്നും സ്കൂളിന് ആവശ്യമായ സ്ഥലം വാങ്ങുകയും വിലക്ക് വാങ്ങുകയും അതിനുശേഷം ബഹുമാന്യനായ താനൂർ MLA Shri Ahmed സാഹിബിന്റെ ശ്രമഫലമായി കൊണ്ടാണ് സ്കൂളിന് കെട്ടിടം ഉണ്ടാക്കാൻ സാധിച്ചത്.
ഫെബ്രുവരി 29-ന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ മന്ത്രി വി അബ്ദുറഹിമാൻ, ഇ ടി മുഹമ്മദ് ബഷീർ MP, ജില്ലാ പഞ്ചായത്ത് president M K Rafiqa, block panchayat president K Salma, Kottakkal Murali എന്നിവർ പങ്കെടുക്കും. ഫെബ്രുവരി 6-ന് അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറയുടെ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കും. ഫെബ്രുവരി 7-ന് കുട്ടികൾക്ക് കളിമൺ കരകൗശല ശില്പശാല നടക്കും. ഒഴൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജന പാലേരി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഫെബ്രുവരി 10-ന് നടക്കുന്ന ചലച്ചിത്രോത്സവം തവനൂർ BBC K Kunhikrishnan master ഉദ്ഘാടനം ചെയ്യും.
6/2/2024 ചൊവ്വാഴ്ച രക്ഷിതാക്കൾക്കും പൊതുജനങ്ങൾക്കുമുള്ള ബോധവൽക്കരണ ക്യാമ്പ് നടക്കുകയാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഇൻസ്പെക്ടർ ഓഫ് പോലീസ് താനൂരാണ്. അതുപോലെ തന്നെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് അഡ്വക്കേറ്റ് ശ്രീമതി നജ്മ തബ്സീറ അവർകളാണ്. Welfare standing committee chairperson, Perinthalmanna block panchayat അവറുകളാണ് മുഖ്യ പ്രഭാഷണം നടത്തുന്നത്. അതുപോലെ 7/2/2024 ബുധനാഴ്ച കുട്ടികൾക്കുള്ള കളിമൺ കരകൗശല ശില്പശാല നടക്കുകയാണ്.
അത് ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീമതി സജ്ന പാലേരി അവർകളാണ്, വൈസ് പ്രസിഡന്റ്, ഒഴൂർ ഗ്രാമപഞ്ചായത്ത്.
സ്വാഗത സംഘം chairman Yusuf Kodiyengal, head master Sankaran M, PTA president Pradeep Kaithakkattil, Usman Machingal, Aneesh Valiyattil, Mujeeb KP എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.